ഹായ്, എല്ലാവർക്കും നമസ്കാരം. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഭാര്യയാണ്, അമ്മയാണ്, കാമുകിയാണ്, സഹോദരിയാണ്, കൂട്ടുകാരിയാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒറ്റ പാക്കായിട്ട് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് ബിഗ് ബോസ് സീസൺ 6-ലാണ്. ജാസ്മിനാണ് എല്ലാ റോളും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നൊരു സ്ത്രീ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഗബ്രിയുടെ അമ്മയാവുന്നുണ്ട്, കൂട്ടുകാരിയാവുന്നുണ്ട്, കാമുകിയാവുന്നുണ്ട്, ഭാര്യയാവുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ഒരു സ്ത്രീയെ വിശേഷിപ്പിക്കുന്ന എല്ലാ വിശേഷണങ്ങളും ജാസ്മിൻ അവിടെ അഭിനയിച്ച് തകർക്കുന്നുണ്ട്. അഭിനയമാണോ യഥാർത്ഥമാണോ എന്നൊക്കെ അവർക്കേ അറിയുള്ളൂ. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, അഭിനയമായിട്ടാണ് തോന്നുന്നത്. കാരണം നൈറ്റ് ലൈവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. ഓരോ ദിവസവും രാത്രി ഓരോ തരത്തിലുള്ള ഭാവങ്ങളും പ്രകടനങ്ങളുമാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. നൈറ്റ് ലൈവ് കാണുന്നത് തന്നെ ഇവരെ കാണാൻ വേണ്ടിയാണെന്ന് പറയേണ്ടി വരും. കാരണം വേറൊരു കണ്ടന്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് കാണാതെ നമുക്ക് നിവർത്തിയില്ല. ഇത് കണ്ടിരുന്നേ മതിയാവുള്ളൂ. ഇവർ ഡ്രാമ കളിക്കുകയാണെങ്കിലും ശരി, റിയൽ ആയിട്ടാണെങ്കിലും ശരി, നമ്മളിത് കണ്ടേ മതിയാവുള്ളൂ എന്ന അവസ്ഥ. കാരണം ലൈവ് കാണുകയാണെങ്കിൽ ഇതേ കാണാൻ പറ്റുള്ളൂ നൈറ്റിൽ. മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുട്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊരു റോളും ഇല്ല, ഞങ്ങൾക്ക് പുതച്ച് മൂടി കിടക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും കൊച്ചു വർത്താനം പറഞ്ഞിരിക്കാം എന്നുള്ളൊരു ലെവലാണ് മറ്റുള്ളവരവിടെ താമസിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇത് 24x7 ആണ്. നൈറ്റ് ലൈവ് കാണാൻ ആളുകൾ ഇരിക്കുന്നതാണ്, ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തങ്ങളുടേതായിട്ടുള്ളൊരു കണ്ടന്റ് എന്തെങ്കിലും കൊടുക്കണമെന്ന് മറ്റൊരു മത്സരാർത്ഥിക്കും ഇതുവരെ തോന്നിയിട്ടില്ല. അവരാരും അതിന് തുനിഞ്ഞിറങ്ങിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനും സ്വാഭാവികമായിട്ടും ഇവരെ അല്ലാതെ വേറൊരു കണ്ടന്റ് കാണിക്കാനുമില്ല. പ്രേക്ഷകരുടെ തലയിലെഴുത്ത് ഇത് മാത്രം കണ്ടിരിക്കണം, ഇവർ ഈ കാണിക്കുന്ന പേക്കൂത്തുകൾ മുഴുവൻ കാണണം എന്നുള്ളൊരു നിവർത്തികേട്. കുറേ അധികം പേര് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ജാസ്മിനെയും ഗബ്രിയെയും കുറ്റം പറയുന്നത്? നൈറ്റ് ലൈവ് ഫുള്ള് കുത്തിയിരുന്ന് കണ്ടിട്ട് എന്തിനാ കുറ്റം പറയുന്നത്? എന്നാ പിന്നെ കാണാതിരുന്നൂടെയെന്ന്. പക്ഷേ അതൊക്കെ അവരുടെ വരുമാന മാർഗമാണല്ലേ, അവർക്ക് റിവ്യൂ ചെയ്തേ മതിയാവുള്ളൂ. ബിഗ് ബോസ് റിവ്യൂ കൊണ്ട് മാത്രം ജീവിക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. അത് റിവ്യൂ ചെയ്തേ മതിയാവുള്ളൂ. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടേ, എന്തെങ്കിലും കണ്ടന്റ് വേണ്ടേ? അപ്പൊ അതുകൊണ്ട് തന്നെ കിട്ടുന്ന കണ്ടന്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ലൈവ് കുത്തിയിരുന്ന് കാണുന്നത്. അല്ലാത്തൊരു നോർമൽ പേഴ്സൺ ആണെങ്കിൽ ഇവരെ കുറെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ വേറെ എന്തെങ്കിലും പരിപാടിയിലേക്ക് സ്കിപ്പ് ചെയ്ത് പോകും. പക്ഷേ റിവ്യൂ ചെയ്യുന്ന ആളുകൾക്ക് ഇത് കണ്ടേ തീരുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവർ കുത്തിയിരുന്ന് കാണുകയാണ് നിവർത്തിയില്ലാതെ. അപ്പൊ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇവര് ഇനി പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യുന്നതാണോ റിയൽ ആയിട്ട് ചെയ്യുന്നതാണോ എന്നറിയില്ല. അപ്പൊ ഇന്നലത്തെ ലൈവില് പിന്നെ ജാസ്മിനും ഗബ്രിയും കൂടി അപ്പുറത്ത് ഇപ്പുറത്തിരുന്ന് സംസാരിക്കുന്നുണ്ട്, ഗബ്രിയുടെ കിടക്കയിൽ ചെന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിനോട് I love you Jasmine എന്ന് പറയുന്നുണ്ട്.
കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരവും രഹസ്യം പറച്ചിലും ഒക്കെ കഴിഞ്ഞ് ജാസ്മിൻ ജാസ്മിൻ്റെ ബെഡ് പോയിരുന്ന് കക്ഷം ചൊറിയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഗബ്രി എന്താടി നീ കാണിക്കുന്നേ ചോദിക്കുമ്പോൾ ജാസ്മിൻ എടുത്തടിച്ച മാതിരി മറുപടി പറയുന്നത് എന്താ നിനക്ക് കാണണോ എന്നാണ്. അപ്പോൾ ഉടനെ ഗബ്രിയുടെ മറുപടി ആ കാണണം, നീ കാണിച്ചതാണ്. അപ്പോൾ പോയി കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറയുന്നുണ്ട്. മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ ജാസ്മിൻ. അപ്പോൾ നീ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാതെ കിടക്കണത് ശരിയല്ല കേട്ടോ, കാണിച്ചതായോ എന്ന്. അപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞത് മോതിരമാണ് എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അങ്ങനെയാണോ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്തത്? ഇത് കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർ വിഡ്ഢികളാണോ? ജാസ്മിൻ ആ അർത്ഥത്തിലാണോ കാണിച്ചു തരാന്ന് പറഞ്ഞത്? ഒരിക്കലും അല്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം കക്ഷം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളോട് എന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്താ കാണിച്ചു തരണോന്ന് ചോദിക്കുന്ന മോതിരമാണോ? മോതിരം ഉദ്ദേശിച്ചിട്ടാണോ കാണിച്ചു തരാന്ന് പറയുന്നത്? ഒരിക്കലും അല്ല. അതിനുശേഷം അവർ ക്യാമറയെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ക്യാമറ ഉള്ള കാര്യം മറന്നു പോകുന്നു. ക്യാമറ ഉള്ള കാര്യം മറന്നിട്ടാണ് നമ്മളിവിടെ പലതും കാട്ടിക്കൂട്ടുന്നത്. മറ്റുള്ളവരൊക്കെ ക്യാമറ ഉണ്ടെന്നുള്ള ആ ഒരു ഇതിലാണ് ഇവിടെ താമസിക്കുന്നത്. പക്ഷെ നമ്മൾ മാത്രം പലപ്പോഴും ഇത് വിട്ടുപോകുന്നുണ്ട്. പല പ്രവൃത്തികളും അങ്ങനെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട് എന്നൊക്കെ പറയുന്നത്. ഈ സംഭാഷണങ്ങളൊക്കെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ഈ സീനും കൂടി കഴിയുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ക്യാമറ ഉള്ളത് കൊണ്ട് മാത്രം അവർ അലർട്ടായതാണ്, അല്ലെങ്കിൽ ജാസ്മിൻ സ്വാഭാവികമായിട്ടും കാണിച്ചു കൊടുക്കായിരുന്നു എന്നല്ലേ നമ്മൾ അവർ തന്നെ വ്യംഗ്യത്തിൽ പറഞ്ഞു വെച്ചതാണ്. നമ്മൾ പറയേണ്ടതല്ല, അവർ തന്നെയാണ് പറയുന്നത്. ക്യാമറ ഉള്ളത് കൊണ്ട് നമ്മൾ ശ്രദ്ധ വേണം, നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് അവർ തമ്മിൽ തമ്മിൽ തന്നെ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് കൊച്ചു കുഞ്ഞിനെ പോലെ കൊഞ്ചുന്ന ഗബ്രീനെ കണ്ടു. എനിക്കൊരു പാട്ട് പാടിത്താ എന്നാലേ ഞാൻ ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞ കൊച്ചു കുഞ്ഞുങ്ങൾ കൊഞ്ചുന്ന പോലെ കൊഞ്ചുന്നത്. എന്നിട്ട് ജാസ്മിൻ പാട്ട് പാടി കൊടുക്കുന്നു ഒക്കെ നമ്മൾ കാണണം. അപ്പൊ അമ്മയായി മാറി അവിടെ ജാസ്മിൻ. അതുപോലെ തന്നെ തലേദിവസം ഒരു ഇത് കണ്ടിരുന്നു രാത്രിയിലെ, ജാസ്മിൻ എന്തോ വേണ്ടാത്തൊരു വർത്താനം പറയുന്നു. അപ്പൊ ഇനി മേലെ നീ അങ്ങനത്തെ വർത്താനം പറയോടി, ഇനി അങ്ങനത്തെ വർത്താനം പറയോ, അങ്ങനെ പറഞ്ഞാൽ ഞാൻ അടിക്കും അടിക്കുന്നു പറഞ്ഞ ജാസ്മിനെ അടിക്കുന്ന ഒരു ഗബ്രീനെ കണ്ടു. അപ്പൊ അവിടെ ഒരു ഭർത്താവിന്റെ റോളാണ് നമ്മൾ കണ്ടത്. ഒരു ഭർത്താവ് എങ്ങനെയാണോ ഒരു ഭാര്യയോട് ഇടപെടുക അതുപോലുള്ളൊരു റോളാണ് അപ്പോൾ നമ്മൾ അവിടെ കണ്ടത്. അതുപോലെ ഓടിത്തൊട്ട് കളിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങളെ പോലെ, കൂട്ടുകാരെ പോലെ ഓടിത്തൊട്ട് കളിക്കുന്ന ഗബ്രീനെയും ജാസ്മിനെ നമുക്കവിടെ കാണാൻ കഴിയും. നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും ബെസ്റ്റ് ഫ്രണ്ട് നിനക്ക് ഞാൻ കാണിച്ചു തരാന്നോ എന്നാ നീ കാണിച്ചു താന്നോ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല. തമാശയ്ക്കൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷേ ഇങ്ങനെ ഈ ഇത്രയധികം പറഞ്ഞിട്ട് I love you Jasmine എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഫ്രണ്ടാണേന്ന് ഇടയ്ക്ക് പറയുകയും ചെയ്തിട്ട് ഞങ്ങൾ തമ്മിലൊരു ബന്ധമില്ല, ഞങ്ങൾ പുറത്ത് കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാട്ടിക്കൂട്ടുന്ന ഈ ഗോഷ്ഠികളും ഈ കെട്ടിപ്പിടിയും തൊട്ടുകളിയും ഒക്കെ നടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയിട്ടാണ് കാണിച്ചു തരണമെന്ന് ചോദിക്കുന്നത്. അപ്പം അതൊരു വെറും തമാശയായിട്ട് എഴുതി തള്ളാൻ നമുക്ക് പറ്റുമോ? ഏതെങ്കിലും ഒരു ഫ്രണ്ട് അങ്ങനെ ചോദിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ ജനറേഷൻ കാണിക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ അറിവിൽ അങ്ങനെ ഫ്രണ്ട്സ് തമ്മിൽ കാണിച്ചു തരാം അല്ലെങ്കിൽ കാണിച്ചതാന്ന് പറഞ്ഞതായിട്ടുള്ള എൻ്റെ അറിവിലില്ല. ഇത് ഇവർ ഫ്രണ്ടാണെന്ന് പറയുകയും ചെയ്യും. ചില സമയത്ത് തോന്നും വളരെ മോശമായിട്ടല്ലേ ഇവർ അതിനുള്ളിൽ പെരുമാറുന്നത്, വളരെ വൾഗറായിട്ടല്ലേ പെരുമാറുന്നത്, എന്തിനാണ് ഇവരിങ്ങനെ ഫ്ലർട്ട് ചെയ്യണ മാതിരിയൊക്കെ നമുക്ക് തോന്നുന്നില്ലേ? അപ്പൊ അതൊക്കെ വളരെ, അതുപോലെ തന്നെ ഇവർ പറയുന്നതൊക്കെ ഡബിൾ മീനിങ്ങിലാണ് പല കാര്യങ്ങളും സംസാരിക്കുന്നത്. ഇപ്പൊ ഈയിടെയായിട്ട് ഭയങ്കര വെർബലി ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ആക്ട് മാത്രമായിരുന്നു. ഇവര് ഒരു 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 നിമിഷം പോലും ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്ന് തൊടാതെയും തലോടാതെയും ഇരിക്കാൻ കഴിയില്ല എന്നൊരവസ്ഥയാണ്. പലപ്പോഴും അങ്ങനെ തൊട്ട് തലോടി കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കടിച്ച് അടിച്ച് നടന്നിട്ടില്ലെങ്കിൽ ഇവർക്ക് സമാധാനമല്ല. ഇപ്പൊ വെർബലിയും കൂടി അത് തുടങ്ങിയിരിക്കണു. അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വാക്കുകളെല്ലാം തന്നെ ഡബിൾ മീനിങ് വരുന്നതും വളരെ മോശമായിട്ടുള്ളതുമായിട്ടുള്ള വർത്താനങ്ങളും സംഭാഷണങ്ങളും ഒക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ നമ്മളിതിന്നൊക്കെ എന്താ മനസ്സിലാക്കേണ്ടത്? ഇവരവിടെ എന്താ ചെയ്യുന്നത്? ഇവരുടെ ശരിക്കുള്ള ബന്ധം എന്താണ്? ഇവരുടെ ശരിക്കുള്ള റിലേഷൻ എന്താണ്? കൂട്ടുകാരിയാണോ, കാമുകനാണോ, കാമുകിയാണോ? എന്താണ് ശരിക്കും ഇവർ തമ്മിലുള്ള റിലേഷൻ? എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം നമ്മൾ വിചാരിക്കേണ്ടത്? ഒരു ഇത് തോന്നും ഇവര് ക്യാമറയ്ക്ക് വേണ്ടിയിട്ടും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും ഒക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. ഒരിക്കൽ തോന്നും അല്ല, ഇവർ റിയൽ ആയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. ഇപ്പൊ ഇതും ഇവർ ഈ പറഞ്ഞ വാക്കുകളും നമ്മൾ അന്ന് പിന്നെ ഡ്രസ്സിംഗ് റൂമിൽ കണ്ട സീനും എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മറ്റുള്ളവർ പറയുന്നതിനെ കുറ്റം പറയാൻ കഴിയില്ല. അയ്യോ നാട്ടുകാർ അങ്ങനെ പറഞ്ഞേ ഇങ്ങനെ പറഞ്ഞേ, അല്ലെങ്കിൽ കൂടെയുള്ള കണ്ടസ്റ്റൻസ് അങ്ങനെ പറഞ്ഞേന്ന് പറഞ്ഞ് വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം ഇപ്പൊ ഇവർ ഈ നടത്തിയ സംഭാഷണവും ഡ്രസ്സിംഗ് റൂമത്തെ സീനും കൂടി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആരും തെറ്റിദ്ധരിക്കും. അപ്പൊ ഈ തെറ്റിദ്ധരിക്കുന്നവരെ കുറ്റം പറയരുത്. അതിനുള്ള കാരണം ഉണ്ടാക്കിയ ആൾക്കാർ ഇവർ തന്നെയാണ്. അതാണ് ശരിക്കും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിവൃത്തികേട് കൊണ്ട് പല ആൾക്കാരും ഇത് കാണുന്നു, സഹിക്കുന്നു. ഇനിയെങ്കിലും നല്ല വൈൽഡ് കാർഡ് കയറിയിട്ട് ഇതിനൊരു മാറ്റം ഉണ്ടായി നൈറ്റ് ലൈഫിൽ ഇവരുടെ മുഖം മാത്രം കാണാതെ, ഇവരുടെ ഈ ചേഷ്ടകൾ മാത്രം കാണാതെ എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. കാരണം ബിഗ് ബോസിന് പോലും അടുത്തു പോയിട്ടുണ്ടാവും ഇവരുടെ ഈ ആക്ഷൻ കണ്ടിട്ട്. എന്ത് ചെയ്യും, നിവർത്തിയില്ലാത്ത കാണിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊരു മാറ്റം വരണമെങ്കിൽ നല്ലൊരു വൈൽഡ് കാർഡ് വരണം, വന്ന് കയറിയിട്ട് ഇത് ഇവരുടെ ഈ ബന്ധം പൊളിച്ചു കൊടുക്കണം. അല്ലാണ്ട് നിവർത്തില്ല. എനിക്ക് തോന്നുന്നില്ല പൊളിയുന്നു. കാരണം ഗബ്രി അങ്ങനെ ശരിക്കും വളഞ്ഞു കൂട്ടി പിടിച്ചിരിക്കുക. ഈ നീരാളിപ്പിടുത്തം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ ജാസ്മിനെ അങ്ങനെ പിടിച്ചു വെച്ചിരിക്കുക. ജാസ്മിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിക്കലും വിട്ടു പോവില്ല, ഞാൻ പിടിച്ച പിടിയാണ് ഇനി വിടില്ല എന്നുള്ളൊരു നീരാളിപ്പിടുത്താണ് പിടിച്ചിരിക്കുക. അതിൻ്റെ ഉള്ളിൽ നിന്ന് പെടാ പാട് പെടേണ്ടി വരും പുറത്ത് വരണമെങ്കിൽ ജാസ്മിന്. അതിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാരി പിടിയാണ് ഗബ്രി പിടിച്ചിരിക്കുന്നത്. മനഃപൂർവ്വമാവാൻ സാധ്യതയുണ്ട്. കാരണം ജാസ്മിനെ നെഗറ്റീവാക്കിയിട്ടായാലും വിരോധമില്ല, അയാൾക്ക് അവിടെ നിൽക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണോ എന്നുള്ള ഇപ്പൊ മിക്ക സംഭാഷണങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ അങ്ങനെയാണ്. ഗബ്രിയുടെ മിക്ക സംഭാഷണങ്ങളും ആക്ടിലും ഒക്കെ എനിക്ക് തോന്നിയത് അതാണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ നെഗറ്റീവ് ആയിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല. മാക്സിമം നെഗറ്റീവ് വരികയാണെങ്കിൽ അത് ഗബ്രിക്ക് ജാസ്മിൻ്റെ മുമ്പത്തെ വർത്തമാനങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. ജാസ്മിൻ്റെ വാപ്പ വിളിച്ചപ്പോൾ ജാസ്മിൻ കരഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരു നോർമൽ മനുഷ്യനാണെങ്കിൽ ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും ജാസ്മിൻ പുറത്ത് നെഗറ്റീവാണെന്ന്. അപ്പോൾ ജാസ്മിനെ നെഗറ്റീവ് ആക്കിയിട്ടായാലും വിരോധമില്ല, എനിക്കിവിടെ നിലനിൽക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഗബ്രിക്ക് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജാസ്മിൻ്റെ ഗെയിം ഈ ഗബ്രിയിൽ അവസാനിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളവരിലേക്ക് എത്താൻ സാധ്യതയില്ല. വിന്നറാവാൻ ഇതുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് ശരിക്കും ജാസ്മിനെ. അത് ജാസ്മിൻ തന്നെ ഇല്ലാതാക്കണ. പല കണ്ടസ്റ്റൻസും ഇതുപോലെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെന്നിട്ട് ആദ്യം ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുകയും പിന്നീട് പല പല കാരണങ്ങൾ കൊണ്ട് ഫ്രണ്ട്ഷിപ്പിൽ പെട്ടിട്ടും നമുക്കറിയാം കഴിഞ്ഞൂറി ഉണ്ടായത് എന്താണ്. അപ്പം അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പിൽ പെട്ടിട്ടായാലും മറ്റു കാര്യങ്ങളിൽ പെട്ടിട്ടായാലും പ്രണയത്തിൽ പെട്ടിട്ടായാലും ഒക്കെ തങ്ങളുടെ ഗെയിമിൽ നിന്ന് പുറകോട്ട് വലിയുന്നത് നമ്മൾ കണ്ട് ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ജാസ്മിൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്താ ഇനിയിപ്പോൾ നൈറ്റ് ലൈവ് നാളെ ഇന്നും ഒക്കെ ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കണം ആവർത്തിക്കുക. നമ്മളിത് കണ്ട് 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 പ്രേക്ഷകർക്ക് മടുക്കും. ഒരു പരിധിയിൽ കൂടുതൽ കാണുമ്പോൾ മടുക്കുമല്ലോ. അതാണ് ഇപ്പോൾ ഉണ്ടാകുമ്പോൾ. അത് മടുക്കാതിരിക്കാനായിരിക്കണം എനിക്ക് തോന്നുന്നു അവർ പുതിയ പുതിയ രീതിയിലുള്ള കണ്ടന്റുകളൊക്കെ കൊണ്ടുവരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് വൾഗറായാലും കുഴപ്പമില്ല, ഒരു വെറൈറ്റി കിടക്കട്ടെ എന്നുള്ള ചിന്താഗതി കൊണ്ടായിരിക്കും ഇമ്മാതിരി വർത്താനങ്ങളും ആക്ഷനുകളൊക്കെ പുറത്തേക്ക് വിടുന്നത്. നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല എന്നുള്ളൊരു ഇതിലായിരിക്കണം അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ അവർക്ക് ആ പുറത്ത് രണ്ടുപേരും കമ്മിറ്റഡ് ആണെന്ന് പറയുന്നു. അങ്ങനെ കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഇത്രയും ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അവരുടെ ഡ്രാമ തന്നെ ആവാനാണ് സാധ്യത കൂടുതൽ.